Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
വിദേശത്ത് വെച്ച് നടക്കുന്ന പൊന്നാനിക്കാരുടെ കായിക മാമാങ്കമായ പൊന്നാനി ചാമ്പ്യൻസ് കപ്പിൽ നാട്ടുകൂട്ടം പൊന്നാനി ചാമ്പ്യന്മാരായി.
ദുബായ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പൊന്നാനി ചാമ്പ്യൻ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ എട്ടാം സീസണിൽ തുടർച്ചയായ മൂന്നാം തവണയും നാട്ടുകൂട്ടം പൊന്നാനി ചാമ്പ്യന്മാരായി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഫിറ്റ്വെൽ പൊന്നാനിയെയാണ് നാട്ടുകൂട്ടം പരാജയപ്പെടുത്തിയത്. പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ 16 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ലൂസേഴ്സ് ഫൈനലിൽ ജേതാക്കളായ ഫിറ്റ്വെൽ ജിസിസി മൂന്നാം സ്ഥാനക്കാരായി. ഇതോടനുബന്ധിച്ച് പൊന്നാനി വെൽഫെയർ കമ്മിറ്റിയുടെ സുവർണ ജൂബിലിയുടെ ലോഗോ പ്രകാശനവും 40 വയസ്സിന് മുകളിലുള്ളവർക്കായി സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. പ്രൈം സീൽ പ്രതിനിധി യൂസുഫ് മുഹമ്മദ്, ഹാഫിസ് അലി, ഫിറോസ് ഖാൻ, സിറാജ് അബുദാബി, സാബിർ മുഹമ്മദ്, യാക്കൂബ് ഹസൻ, ഫാറൂഖ്, അതീഖ് റഹ്മാൻ തുടങ്ങിയവർ വിജയികൾക്കുള്ള ട്രോഫികൾ വിതരണം ചെയ്തു.